ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hadiyafarm YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ കോഴിക്കൂട് ക്ലീൻ ചെയ്യലാണ് കേട്ടോ. നമ്മുടെ ഒരു 6 പിടക്കോഴി നമ്മുടെ എന്തോ വന്ന് കടിച്ച് കൊന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. മനസ്സിന് ഭയങ്കര ഫീലിങ്സ് ആയതാണ്, എല്ലാം ഒന്നും മനസ്സ് മരവിച്ചു പോയതാണ്. പിന്നെ നമുക്ക് നിർത്താൻ പറ്റത്തില്ലല്ലോ. പിന്നെ ആ കൂടൊന്ന് ക്ലീൻ ചെയ്യുവാണ്. ഇതാണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത് ചകിരിച്ചോറ്. നമുക്കൊരു ബണ്ടിലിന് 150 രൂപ ഇതാണ്. നമുക്ക് ഒരു ബണ്ടിൽ മതി ഒരു കൂട് നിറച്ചിടാൻ. വെള്ളത്തിൽ കുതിർന്ന് കഴിയുമ്പോൾ നല്ല രീതിയിൽ വന്ന് വീർക്കും. അത് ആ ബോക്സ് നിറച്ച് കിട്ടും. അങ്ങനെ വെള്ളത്തിയിട്ട് കുതിർത്തി വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് തുടങ്ങി. എല്ലാം പൊടിയും പാതൊക്കെ മാറി എല്ലാം ക്ലീനാക്കി. അറക്കപ്പൊടി കൂടിനകത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഗുണമെന്ന് പറഞ്ഞാൽ വെള്ളം വീണില്ലെങ്കിൽ ഒരിക്കലും ചീത്തയാകത്തില്ല. 8 മാസമായി ചീത്ത കൂട് ക്ലീൻ ചെയ്തിട്ട്. ഇത് കണ്ടോ, പൊട്ടാസ്യം പെർമാനേറ്റ് നമ്മൾ തളിക്കുന്നത് ആദ്യം. അതായത് വെള്ളത്തിൽ കുതിർന്ന് കഴിയുമ്പോൾ കണ്ട ഈ അവസ്ഥയാണ്. നല്ല രീതി ഇനിയും വീർക്കും, അത് വീർത്ത് ഒരുപാടാവും. അത് കുറേ നേരം നിൽക്കണം. ഒരു ദിവസം ഫുള്ള് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ അത് പൊട്ടാസ്യം പെർമാനേറ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ അതെങ്കിലും നീറ്റാക്കപ്പൊടി ഇട്ട് നമ്മൾ പൊട്ടാസ്യം പെർമാനേറ്റ് നീറ്റാക്കാൻ പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം അങ്ങനെ നിൽക്കും. ഒരു ദിവസം നിൽക്കുമ്പം ആ കൂടെ നല്ല രീതിയിൽ അത് അതിൻ്റെ അണുക്കളൊക്കെ നശിക്കും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഇതിടാൻ. പിന്നെ ചകിരിച്ചോറ് നമുക്കുണ്ട് ഒരു ബണ്ടിൽ മതി ഒരു കൂട് ഫുള്ള് നമുക്ക് ഇടാൻ വേണ്ടി. നല്ല രീതിയിൽ നമുക്ക് കൊള്ളും. ആ ഒരു നല്ല രീതിയിൽ നീളമുള്ള കൂടാണ് അത്. ഇനി ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കോഴികളെ ഇടാൻ. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം പറ്റി നല്ല ഡ്രൈ ആയിട്ട് കിടക്കും. ആ സമയത്ത് നമുക്ക് കോഴികളെ ഇടാൻ പറ്റും. പിന്നീട് ഒരു 6-7 മാസത്തേക്ക് നമ്മളിത് നോക്കണ്ട, നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. വെള്ളം വീഴാതിരുന്നില്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. വെള്ളം വീണാലുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമുക്കതിൽ അറക്കപ്പൊടി ഇടാം. ഞാൻ അറക്കപ്പൊടി സാധാരണ ഒരുപാട് ഇരിപ്പുണ്ട്, ഇപ്പോൾ കിട്ടാൻ ഭയങ്കര പാടാണ്. അതാണ് ചകിരിച്ചോറ് മേടിച്ചത്. ഇല്ലാത്ത സമയത്ത് ഇതിടാൻ വേണ്ടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോഴിക്കുഞ്ഞു.